Praise the Lord. നാം ദൈവത്തിൻ്റെ മക്കൾ പ്രവചിക്കുന്നവരായിരിക്കണം. അസാധ്യങ്ങളുടെ നടുവിൽ സാധ്യത പ്രവചിക്കുന്നവരായിരിക്കണം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ പ്രവാചകനായ എലീശ പറഞ്ഞു, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ഷെക്കേലിന് ഒരു സെയ ഗോതമ്പും ഷെക്കേലിന് 2 സെയ യവവും വിൽക്കും. ഒരു പ്രതിസന്ധി വന്നപ്പോൾ, കഠിനമായ ക്ഷാമം വന്നപ്പോൾ ദൈവത്തിൻ്റെ ജനമെന്ന ഇസ്രായേൽ ജനം നിലവിളിച്ചു. അവിടുത്തെ രാജാവും നിലവിളിച്ചു. എന്നാൽ പ്രവാചകൻ പ്രവചിച്ചു, ക്ഷാമത്തിനെതിരെ പ്രവചിച്ചു, നാളെ ഈ നേരത്ത്. ഇന്ന് ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നീയും പ്രവചിക്കുക. നിന്റെ സാഹചര്യങ്ങളെ നോക്കി വിലപിക്കാതെ പ്രവചിക്കുക. ദൈവം അത്ഭുതങ്ങളെ നിനക്ക് കാണിച്ചു തരും. God bless you. Amen.